സ്പീഡിൽ പോയിക്കൊണ്ടിരുന്ന ആൾ സ്പീഡ് കുറച്ച് പോകുമ്പോൾ അത് തന്തവൈബാകുന്നു. തന്തവൈബ് എന്താണെന്ന് അറിയാലോ അല്ലേ? Jithu Joseph സാറിന്റെ പടമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജോർജ് കുട്ടി ആ ബോഡി എവിടെയാ കുഴിച്ചിട്ടത്?
Yes, Kozhikode, what are you waiting for? നമുക്ക് ആസിഫ് കെ വിളിക്കല്ലേ? Yes, come on, ladies and gentlemen, let's put your hands together. നമ്മുടെ കോഴിക്കോടുകാരുടെ കംപ്ലീറ്റ് സ്നേഹവും നൽകിക്കൊണ്ട് നമുക്ക് സ്വാഗതം ചെയ്യാം.
ഗുഡ് മോർണിംഗ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. എല്ലാ പ്രിയപ്പെട്ട മേയറും നസറൊക്കെ സംസാരിച്ചപ്പോ പറഞ്ഞു, എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു കൂട്ടം? കളക്ടർ എന്നോട് ചോദിച്ചു, ഭയങ്കര അൺഎക്സ്പെക്ടഡ് ആയിരുന്നു ഇത്രയും ക്രൗഡ് എന്ന്. പക്ഷെ ഞാൻ വളരെ അഭിമാനത്തോടെ പറയുന്നു, കോഴിക്കോടുകാർ എന്നെ ഒരു കോഴിക്കോടുകാരനായിട്ടാണ് കണ്ടിട്ടുള്ളത്. അത് മേയറിനും അറിയാവുന്നതാണ്. എപ്പോഴും സമയം കിട്ടുമ്പോൾ ഓടി ഓടി കോഴിക്കോട് വരാനും ഭക്ഷണം കഴിക്കാനും ഈ ബീച്ചിന്റെ ചുറ്റും കാർ ഓടിക്കാനും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ്. ശബ്ദമുണ്ടാക്കാതെ സ്പീഡില്ലാതെ കോഴിക്കോട് ആസ്വദിക്കുന്ന ഒരാൾ കൂടിയാണ്. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഞാനൊരു പ്രാസംഗികനല്ല, ഞാൻ നിങ്ങളാരെയും എടുത്ത് അഡ്രസ്സ് ചെയ്യാൻ ഉള്ള പരിചയം എനിക്ക് സ്റ്റേജിലില്ല. എനിക്ക് ഇവരായിട്ട് ഇന്ററാക്ട് ചെയ്താണ് കൂടുതൽ പരിചയമുള്ളത്. പക്ഷെ വളരെയധികം എനിക്ക് തോന്നുന്നു ഒരു സാധാരണ വരുന്ന തമാശകൾ പറയുന്നു നിങ്ങളോട് അല്ല, കുറച്ചും കൂടെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് MVD motor vehicle department എന്നെ അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റും ചേർന്ന് നടത്തുന്ന ഈ ഒരു വേദിയിലേക്ക് എന്നെ ക്ഷണിച്ചിരിക്കുന്നത്. ഇപ്പൊ പറഞ്ഞ് ഇത്രയും പ്രസംഗങ്ങൾ കഴിഞ്ഞപ്പോ, ഇത്രയും ആളുകൾ സംസാരിച്ചപ്പോ എല്ലാവരും ഡയറക്റ്റ് അല്ലെങ്കിലും ചെറുതായി സൂചിപ്പിച്ചത് ചെറുപ്പക്കാരുടെ അശ്രദ്ധയെ കുറിച്ചാണ്. അപ്പോൾ ചെറുപ്പക്കാരോട് സംസാരിക്കാനായിരിക്കും ചിലപ്പം എന്നെ ഇങ്ങനൊരു വേദിയിലേക്ക് എത്തിച്ചത്. ആദ്യം തന്നെ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് എന്നൊരു കാര്യം പറയാം. പയ്യെ പോകുന്നത് തന്ത വൈബല്ല. ഇപ്പൊ അങ്ങനെ ഒരു സംസാരമുണ്ട്, പെട്ടെന്ന് സ്പീഡിൽ പോയിക്കൊണ്ടിരുന്ന ആൾ സ്പീഡ് കുറച്ച് പോകുമ്പോൾ അത് തന്ത വൈബാകുന്നു. തന്തവൈബ് എന്താണെന്ന് അറിയാലോ അല്ലേ? അപ്പൊ അങ്ങനെ അത് തന്തവൈബല്ല, നമ്മൾ റെസ്പോൺസിബിൾ ആവുന്നതാണ്, നമ്മൾ കാര്യങ്ങൾ തിരിച്ചറിയുന്നതാണ്, നമ്മൾ ഉത്തരവാദിത്തോടെ പെരുമാറുന്നതാണ്. അതൊരിക്കലും നമ്മുടെ ഉള്ളിലെ എനർജിയോ യൂത്ത്ഫുൾനെസ്സിനെയോ ഒന്നും ചോദ്യം ചെയ്യുന്ന ഒരു കാര്യമല്ല. പിന്നെ നമുക്ക് ആക്സിഡന്റ് ഉണ്ടാവുന്ന അല്ലെങ്കിൽ നമുക്കൊരു അപകടം ഉണ്ടാവുന്നതിനേക്കാൾ നമ്മൾ കാരണമുണ്ടാവുന്ന ഒരു അപകടത്തിൽ ഒന്നും അറിയാതെ റോട്ടിൽ കൂടെ നടന്നു പോകുന്ന അല്ലെങ്കിൽ ഒരു വണ്ടിയിൽ സഞ്ചരിക്കുന്ന ഒരാൾക്ക് ഉണ്ടാവുന്ന ഒരു അപകടം എന്ന് പറയുന്നത് ഒരിക്കലും ക്ഷമിക്കാവുന്നതിൻ്റെയും സഹിക്കാവുന്നതിൻ്റെയും അപ്പുറമാണ്. അപ്പൊ അതിനൊരു കാരണക്കാരൻ നമ്മളാവരുത്. ഞാൻ ഈ അടുത്ത് വെള്ളിയാഴ്ച ജുമാ ഇരിക്കുന്ന സമയത്ത് ആ പള്ളിയിൽ പ്രസംഗിക്കുമ്പോൾ പല സമയത്തും പ്രസംഗങ്ങൾ നമുക്ക് നമ്മുടേതായ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാവാറുണ്ട്. പക്ഷെ എനിക്ക് വളരെ ടച്ച് ചെയ്ത ഒരു വരിയായിരുന്നു. നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി ഡ്രസ്സ് മാറി ഷർട്ട് ഇടുമ്പോൾ, ഈ ഷർട്ടിന്റെ ബട്ടൺസ് ഇടുമ്പോൾ നമുക്കറിയില്ല, ഒരു പക്ഷേ നമ്മുടെ മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി മറ്റൊരാളാണ് ബട്ടൺ ഊരുക എന്നുള്ളത്. അത്രയും അൺസർട്ടൺ ആണ് ലൈഫ്. അപ്പൊ അങ്ങനെ ഒരു അവസരത്തിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു കാര്യം റെസ്പോൺസിബിൾ ആയിട്ട് പെരുമാറുക, റെസ്പോൺസിബിൾ ആയിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. ഒരു നിമിഷത്തെ, പ്രിയപ്പെട്ട നസീർക്ക പറഞ്ഞ പോലെ, ഒരു നിമിഷത്തെ തരിപ്പിലായിരിക്കും ചിലപ്പോൾ നമുക്കൊരു റോഡ് വയലേഷൻ നടത്താൻ നമ്മൾ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സിഗ്നൽ കട്ട് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നത്. ആ ഒറ്റ നിമിഷത്തെ ആ ഒരു ചിന്ത കാരണം നമ്മുടെയോ നമ്മുടെ ചുറ്റുമുള്ളവരുടെയോ ഒക്കെ ജീവിതം മാറി മറിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും ഞാൻ പറയുന്നുണ്ടെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കണം, എന്തോരം ആളുകൾ ഇതിന്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഈ കോഴിക്കോട് ബീച്ചിന്റെ അടുത്ത് വെച്ച് നടന്ന ഒരു ആക്സിഡന്റിൽ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഒരു കാലിക്കറ്റ് എന്നുള്ളൊരു ആർക്കിടെക്റ്റാണ്, അദ്ദേഹത്തിന്റെ സഹോദരി മരണപ്പെട്ടു. വളരെ ഞെട്ടലോടെയാണ് ഞങ്ങളെല്ലാവരും ആ വാർത്ത കേട്ടത്. ഇത് മരണങ്ങളും അപകടങ്ങളും മാത്രമല്ല, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ലൈഫിലുണ്ടാവും. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മാക്സിമം റെസ്പോൺസിബിൾ ആയിട്ട് നമ്മൾ പെരുമാറുക എന്ന് പയ്യെ പോകുന്നത് തന്തവൈബല്ല. അപ്പൊ ഇത് കൂടുതൽ സംസാരിക്കരുതെന്ന് എന്നോട് ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കാര്യം ക്രൗഡായിട്ടൊരു ഇന്ററാക്ഷൻ ഉണ്ട്. അപ്പൊ ഇന്ററാക്ഷന്റെ സമയത്ത് ആളുകൾ ചോദിക്കുമ്പോൾ മറുപടി പറയാനുള്ള കാര്യം പ്രസംഗത്തിലൂടെ പറഞ്ഞ് തീർക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇങ്ങനൊരു അവസരം തന്നതിലും എൻ്റെ പ്രിയ അയൽവാസിയായ നസീർ സാറിനോടും എപ്പോഴും സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും കോഴിക്കോട് ഓരോ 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 ഫംഗ്ഷനും എന്നെ വിളിക്കുന്നതും ചേർത്ത് നിർത്തുന്നതായ പ്രിയപ്പെട്ട മേയർക്കും പ്രിയപ്പെട്ട MLA, IPS officers, IAS officers എല്ലാവരോടും നന്ദി പറയുന്നു. എൻ്റെ കൊളീഗ്സായ ജിത്തു സാറും അപർണയും ഇവിടെയുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും കൂടെ വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. കാര്യം ഇത് കഴിഞ്ഞ് പോയിട്ട് കോഴിക്കോട് ഇദ്ദേഹത്തിന്റെ സിനിമയിലാണ് ഞാനിപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സിനിമയുടെ ലാസ്റ്റ് ദിവസം ഇന്ന്, യെസ്, Jithu Joseph സാറിന്റെ പടമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജോർജ് കുട്ടി ആ ബോഡി എവിടെയാ കുഴിച്ചിട്ടത്. അപ്പൊ ഇന്ന് ഞങ്ങൾ കോഴിക്കോട് ഷൂട്ട് ചെയ്യുന്ന ലാസ്റ്റ് ദിവസമാണ്. ഇതിനുശേഷം ഇന്ന് വൈകുന്നേരം ഞങ്ങൾ കോയമ്പത്തൂർ ഷിഫ്റ്റ് ചെയ്യാനുണ്ട്. അപ്പൊ എത്രയും വേഗം ഇവിടെ നിന്ന് നിങ്ങളെ കണ്ട് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ കർത്തവ്യം നിർവഹിച്ചതിന് ശേഷം ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കോയമ്പത്തൂർക്ക് പോകേണ്ടതാണ്. അപ്പോൾ പെട്ടെന്നൊരു എസ്കേപ്പ് പ്ലാൻ ഉണ്ടാവും. ഫോട്ടോ എടുക്കാനുള്ള സമയം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല, പക്ഷെ മാക്സിമം ഞാൻ ട്രൈ ചെയ്യാം. Thank you so much.